അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടിയുള്ള അസുഖം കേൾക്കാൻ നല്ല സുഖമുണ്ട് അല്ലെ? CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഏറ്റവും പുതിയ മെഡിക്കൽ റിപ്പോർട്ടാണിത്. 3 പതിറ്റാണ്ട് കാലം ചെങ്കൊടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് AISHA POTTY CONGRESS ഇൽ ചേർന്നപ്പോ അവർക്കൊരു മാരക രോഗമുണ്ടെന്നാണ് ഗോവിന്ദന്റെ കണ്ടെത്തൽ. പക്ഷേ എന്റെ ഗോവിന്ദ, ഒരു ചെറിയ സംശയം. ഐഷ പോറ്റിക്ക് പദവികളോടാണ് ആർത്തിയെങ്കിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് ചുറ്റും ഇരുമ്പ് മതിൽ കെട്ടി നിൽക്കുന്ന PINARAYI VIJAYAN എന്തിന്റെ അസുഖമാണുള്ളത്? സ്വന്തം ഇമേജിന് മുകളിൽ ആരും വളരേണ്ട എന്ന് കരുതി ശൈലജ ടീച്ചർ വരെ കണ്ടം വഴി ഓടിച്ചപ്പോ ഈ സരസ്വതിയൊക്കെ എവിടെയായിരുന്നു? ഇന്ന് കേരള രാഷ്ട്രീയം ഒരു വലിയ കവലയിലാണ്. ഒരു വശത്ത് ഏകാധിപത്യം കൊണ്ട് ശ്വാസം മുട്ടുന്ന കമ്മ്യൂണിസ്റ്റും മറുവശത്ത് ഓട്ടവീണ കപ്പൽ പോലെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന CONGRESS ഉം. ഇതിനിടയിൽ ഒരു ശരിയായ മാറ്റത്തിന് വേണ്ടി, ഒരു മൂന്നാം മുന്നണിക്ക് വേണ്ടി വേഴാമ്പല് പോലെ കാത്തിരിക്കുന്ന പാവപ്പെട്ട ജനങ്ങളും. രക്ഷപ്പെടുന്നത് AISHA POTTY മാത്രമല്ല, തകരാൻ പോകുന്നത് കേരളത്തിലെ മുരടിച്ച രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂടിയാണ്. നമുക്ക് പരിശോധിക്കാം. KOTTARAKKARA യുടെ ജനപ്രിയ MLA ആയിരുന്നു AISHA POTTY. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സൗമ്യയായ നേതാവ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർ CONGRESS അംഗത്വം സ്വീകരിച്ചപ്പോ ഗോവിന്ദന് സഹിക്കുന്നില്ല. അസുഖമാണെന്ന് പറഞ്ഞ് കമ്മിറ്റിയിൽ വരില്ലായിരുന്നു. ആ അസുഖം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്നാണ് പരിഹാസം. എന്റെ ഗോവിന്ദ, രോഗത്തെ പരിഹസിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാന്യതയാണോ? അയ്യോ, കമ്മ്യൂണിസ്റ്റിന്റെ മാന്യത എന്താണെന്ന് അറിയില്ലല്ലോ അല്ലെ? ക്ഷമിക്കണം. പാർട്ടിയിലുള്ളപ്പോ വിപ്ലവ നായിക, പാർട്ടി വിട്ടാൽ വർഗവഞ്ചക. ഇതാണ് CPM-ന്റെ സ്ഥിരം ക്യാപ്സ്യൂൾ. ഐഷ പോറ്റിക്ക് അസുഖമാണെന്ന് പരിഹസിക്കുമ്പോ സ്വന്തം പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം മരിച്ചുപോയെന്ന മാരക രോഗം നിങ്ങൾ കാണുന്നില്ലേ? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് അവർ പോയതെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയാകാൻ സർവ്വ യോഗ്യതയുമുണ്ടായിരുന്ന അവരെ വെട്ടിയത് എന്തിനു വേണ്ടിയായിരുന്നു? അന്ന് AISHA POTTY യെ തഴഞ്ഞത് ഏത് വർഗ സ്നേഹത്തിന്റെ വകയാണ്, അല്ലെങ്കിൽ ഏത് വർഗ സ്നേഹത്തിന്റെ ഭാഗമാണ്? 3 തവണ MLA ആയ ഒരാൾക്ക് പാർട്ടിക്കുള്ളിൽ അർഹമായ പരിഗണന നൽകാതെ അവരെ ഒരു മൂലക്കിരുത്തിയിട്ട് ഇപ്പൊ വഞ്ചകി എന്ന് വിളിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. നിങ്ങളുടെ സ്വജനപക്ഷപാതമൊന്നും അവർക്ക് പറ്റുന്നില്ലെന്നേ, നിങ്ങളുടെ അഴിമതിയും കൊള്ളയും ഒന്നും പറ്റുന്നില്ല. നമുക്ക് പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിലേക്ക് വരാം. AISHA POTTY അധികാരം മോഹിച്ചു എന്ന് പറയുന്ന ഗോവിന്ദന് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ കുറിച്ച് മിണ്ടാൻ പേടി? നമുക്കറിയാം, KK Shailaja ടീച്ചറെയൊക്കെ ലോകം മുഴുവൻ ടീച്ചറെ പുകഴ്ത്തിയപ്പോ ക്യാപ്റ്റനേക്കാൾ വലിയൊരു പ്രതിച്ഛായ മറ്റൊരാൾക്ക് വരുന്നത് മുഖ്യമന്ത്രിക്ക് സഹിക്കുമോ? രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോ ടീച്ചറെ കണ്ടം വഴി ഓടിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? എല്ലാവർക്കും സത്യങ്ങളൊക്കെ അറിയാം, നിങ്ങൾക്കേ മിണ്ടാൻ പേടിയുള്ളൂ. പുതുമുഖങ്ങളെ കൊണ്ടുവരാനെന്ന ന്യായീകരണം നമ്മൾ കേട്ടു. എങ്കിൽ പിന്നെ PINARAYI VIJAYAN എന്തിനാണ് വീണ്ടും മുഖ്യമന്ത്രിയായത്? വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവുന്നതും എന്തിനു വേണ്ടിയാണ്? അദ്ദേഹവും ഒരു പുതുമുഖത്തിന് വഴിമാറി കൊടുക്കണ്ടേ? അവിടെയാണ് ഈ പാർട്ടിയുടെ ഇരട്ടത്താപ്പ്. പിണറായിയുടെ നോട്ടം തെറ്റിയാൽ പദവി പോകുമെന്ന ഭയമാണോ ഗോവിന്ദ നിങ്ങളുടെ നാവിൽ ഈ വിഷം വരാൻ കാരണം? ഗൗരിയമ്മയെ പുറത്താക്കിയ അതേ അസഹിഷ്ണുത തന്നെയാണ് ശൈലജ ടീച്ചറോടും ഐഷ പോറ്റിയോടും CPM കാണിക്കുന്നത്. അതായത് സ്ത്രീകളോടെല്ലാം സ്വന്തം നിഴലിനെ പോലും ഭയപ്പെടുന്ന ഒരു ഏകാധിപതിയുടെ കീഴിൽ എത്ര കാലം നേതാക്കൾക്ക് ശ്വാസം മുട്ടി കഴിയാൻ പറ്റും? ഇന്ന് CPM എന്നാൽ ആദർശമുള്ളവരുടെ പ്രസ്ഥാനമാണോ? അല്ല. അത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. രക്ഷപ്പെട്ടു ഓടുന്നവരെ കാണുമ്പോൾ ഗോവിന്ദന് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. കാരണം കപ്പൽ മുങ്ങാൻ തുടങ്ങുമ്പോഴാണല്ലോ ആളുകൾ ഓടി രക്ഷപ്പെടുന്നത്. ഇന്ന് ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ആരാണ്? കള്ളന്മാരും കൊള്ളക്കാരും കൊട്ടേഷൻ സംഘങ്ങളുമായി ആണെന്നതാണ് പച്ചയായ സത്യമാണ്.
സ്വർണ്ണക്കടത്ത് മുതൽ സഹകരണ ബാങ്കുകളിലെ പാവപ്പെട്ടവന്റെ കാശടിച്ചു മാറ്റൽ വരെ, ശബരിമല കൊള്ള വരെ എത്തി നിൽക്കുന്നു പിണറായി ഭരണത്തിന്റെ വിസ്മയങ്ങൾ. സ്വന്തം പാർട്ടിക്കാരൻ തന്നെ ബാങ്ക് കൊള്ളയടിക്കുമ്പോൾ, സ്വർണം കൊള്ളയടിക്കുമ്പോൾ, ശബരിമലയിലെ വിശ്വാസികളെ തകർക്കുമ്പോൾ, അപ്പോഴൊന്നും കാണാത്ത വർഗവഞ്ചനയാണോ ഒരു സ്ത്രീ പാർട്ടി വിട്ടു പോകുമ്പോൾ നിങ്ങൾ കാണുന്നത്? കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഇന്ന് വെറും ഒരു ഫ്ലെക്സ് ബോർഡുകളിൽ മാത്രമാണുള്ളത്. പ്രവൃത്തിയിൽ അത് മുതലാളിത്തത്തിന്റെ, ഏകാധിപത്യത്തിന്റെ എല്ലാ ജീർണതയും പേറുന്നുണ്ട്. അഴുക്കുചാലിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്നവരെ നോക്കി കുരയ്ക്കുന്നത് നിർത്തിയിട്ട് എന്തുകൊണ്ടാണ് ആദർശമുള്ളവർ പാർട്ടി വിടുന്നത് എന്ന് ചിന്തിക്കാൻ ഗോവിന്ദന് ധൈര്യമുണ്ടോ? അത് മിണ്ടാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഇനി നമുക്ക് ഐഷ പോറ്റിയുടെ പുതിയ തട്ടകത്തെ കുറിച്ച് സംസാരിക്കാം. CONGRESS. AISHA POTTY CPM ഏകാധിപത്യത്തിൽ നിന്നും രക്ഷപ്പെട്ട് ചെന്നെത്തുന്നത് മറ്റൊരു ദുരന്തത്തിലേക്കാണ്. അത് സംശയിക്കേണ്ടിയിരിക്കുന്നില്ല, ക്ഷമിക്കണം. എരുതിയിൽ നിന്നും വറചട്ടിയിലേക്ക് എന്ന് പറയുന്നത് ഇതിനെയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan Aisha പോറ്റിയെ സ്വീകരിച്ചത് ഒരു വിസ്മയമായിട്ടാണ്. സതീശൻ സാറേ, CONGRESS എന്ന കപ്പൽ ഇപ്പോൾ തന്നെ 100 ഓട്ട വീണ് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം നേതാക്കളെ പിടിച്ചു നിർത്താൻ കഴിയാത്ത, എന്നും ഗ്രൂപ്പ് പോര് നടത്തുന്ന CONGRESS പുറത്തുനിന്ന് വരുന്നവരെ എങ്ങനെ നിങ്ങൾ സംരക്ഷിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ഇനി ഈ അടി ആര് പരിഹരിക്കും? ഈ തല്ല് ആര് പരിഹരിക്കും? അപ്പക്കഷ്ണത്തിന് വേണ്ടിയാണ് AISHA POTTY വന്നതെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ ആ അപ്പക്കഷ്ണം മുറിച്ചു കൊടുക്കാൻ CONGRESS ഇൽ തന്നെ വലിയൊരു വരി നിൽപ്പുണ്ട്. അവിടെ ഐഷ പോറ്റിക്ക് എന്ത് സ്ഥാനം ലഭിക്കുമെന്ന് കണ്ടറിയണം. അതോ അടുത്ത ഇലക്ഷനിൽ സീറ്റ് കിട്ടാത്തപ്പോ അവർ വീണ്ടും അടുത്ത പാർട്ടി തിരയേണ്ടി വരുമോ? അതൊക്കെ ഭാവിയിൽ കണ്ടറിയാം. CONGRESS ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു മൂന്നാം മുന്നണിയെ പ്രതിരോധിക്കാൻ അവർക്ക് ശേഷിയുണ്ടോ? അവരെ തന്നെ പ്രതിരോധിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. എന്നാലും ഇതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് രണ്ട് മുന്നണികളെയും കൊണ്ട് മടുത്തു കഴിഞ്ഞു. ഒരു വശത്ത് അഹങ്കാരവും അഴിമതിയും നിറഞ്ഞ LDF, മറുവശത്ത് നട്ടെല്ലില്ലാത്ത തമ്മിലടിക്കുന്ന UDF. ഇവിടെയാണ് ജനങ്ങൾ ഒരു മാറ്റത്തിന് വേണ്ടി, ഒരു പുതിയ രാഷ്ട്രീയ ശൈലിക്ക് വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടാണ് BJP എന്ന മൂന്നാം മുന്നണിയുടെ കടന്നുവരവ്. അതുകൊണ്ട് തന്നെയാണ് BJP ഇന്ന് കേരളത്തിൽ വേരുറപ്പിക്കുന്നതും. നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയവും കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും ഇന്ന് സാധാരണക്കാരായ മലയാളികൾക്കിടയിൽ ചർച്ചയാകുന്നു. അസാധ്യം എന്ന് പറയുന്നത് ഇന്ന് സാധ്യമാവുകയാണ്. രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും മാറാത്ത കേരളത്തിന്റെ വികസന മുരടിപ്പിന് വേണ്ടി BJP ഒരു ബദലായി മാറിയിരിക്കുകയാണ്. AISHA POTTY പോലെയുള്ള പ്രമുഖർ CPM വിടുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ആ പ്രസ്ഥാനത്തിന്റെ അന്ത്യമാണ്. പക്ഷെ അവർ CONGRESS ഇലേക്ക് പോകുന്നത് വെറും താൽക്കാലികമായ ഒരു അഭയം മാത്രമാണ്. യഥാർത്ഥ മാറ്റം ആഗ്രഹിക്കുന്ന അണികൾ ഇന്ന് BJPയിലേക്കാണ് നോക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ കമ്മ്യൂണിസം മ്യൂസിയത്തിൽ എത്തുമ്പോൾ കേരളത്തിലും അതിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഐഷ പോറ്റിക്ക് അസുഖമാണെന്ന് പറയുന്ന ഗോവിന്ദൻ സ്വന്തം പാർട്ടിയുടെ ആരോഗ്യനില ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അധികാരഭ്രമം പിണറായി വിജയനും ഭയം ഗോവിന്ദനും അഴിമതി താഴെത്തട്ടിലുള്ള നേതാക്കൾക്കും ഒരു മാറാരോഗമായി മാറിയിരിക്കുകയാണ്. ഐഷ പോറ്റിയുടെ പുറത്തുപോക്ക് ഒരു വ്യക്തിയുടെ മാറ്റമല്ല, മറിച്ച് ഇടത് കോട്ടകളിൽ വീഴുന്ന വിള്ളലുകളുടെ വലിയ ശബ്ദമാണ്. ജനങ്ങളിനി വിഡ്ഢികളാക്കാൻ തയ്യാറാകില്ല. മുങ്ങുന്ന കപ്പലുകളിൽ നിന്നും മാറി പുതിയൊരു വികസന പാതയിലേക്ക് കേരളം ചുവട് വെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്റെ ഗോവിന്ദ, വിസ്മയം തീർക്കാൻ സതീശൻ വരണമെന്നില്ല. നിങ്ങളുടെ അഹങ്കാരവും പിണറായിയുടെ ഏകാധിപത്യവും മാത്രം മതി.
ഈ പ്രസ്ഥാനം ഇല്ലാതാകാൻ. ചുരുക്കി പറഞ്ഞ ഐഷ പോറ്റിക്ക് അധികാരത്തോടുള്ള ആർത്തി എന്ന അസുഖമാണെന്ന് വിധി എഴുതുന്ന ഗോവിന്ദൻ സ്വന്തം പാർട്ടിയുടെ ഹെൽത്ത് കാർഡ് ഇടയ്ക്കെങ്കിലും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അധികാരഭ്രമം PINARAYI VIJAYAN ഉം നേതാവിന്റെ കണ്ണുരുട്ടലിനെ ഭയന്ന് ജീവിക്കുന്ന ഗോവിന്ദനും അഴിമതിക്കും കൊട്ടേഷനും ശീലമാക്കിയ അണികൾക്കും പിടികൂടിയിരിക്കുന്നത് മാരകമായ ഒരു രാഷ്ട്രീയ രോഗമാണ്. AISHA POTTY ചുവപ്പുകോട്ട വിട്ടിറങ്ങിയത് ഒരു വ്യക്തിയുടെ മാത്രം മാറ്റമല്ല, മറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തകർച്ചയുടെ വിളംബരമാണ്. എന്നാൽ AISHA POTTY ചെന്ന് കയറിയത് CONGRESS എന്ന മുങ്ങുന്ന കപ്പലിലുമാണ്. അവിടെയാണ് കോമഡി. അവിടെയും ഗ്രൂപ്പ് പോരും അഴിമതിയും തന്നെയാണല്ലോ ശരണം. ഇവിടെയാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഒരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകുന്നത്. LDFന്റെ അഹങ്കാരവും UDFന്റെ നട്ടലില്ലായ്മയും കണ്ടുമടുത്ത മലയാളി ഇന്ന് പ്രതീക്ഷയോടെ നോക്കുന്നത് BJP എന്ന മൂന്നാം മുന്നണിയിലേക്ക് തന്നെയാണ്. തൃശ്ശൂരിൽ ആദ്യം താമര വിരിഞ്ഞപ്പോൾ, തിരുവനന്തപുരത്ത് താമര പൂത്തുലഞ്ഞപ്പോൾ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒട്ടാകെ സംഭവിക്കുന്ന വികസന വിപ്ലവം കേരളത്തിന്റെ പടിക്കിൽ എത്തി നിൽക്കുകയാണെന്ന് തന്നെ പറയാം. ഇവിടുത്തെ ജനങ്ങൾ ഒരു യഥാർത്ഥ ബദൽ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച് കേരളത്തെ കടക്കെണിയിലാക്കി, കേരളത്തെ നശിപ്പിച്ചു എന്ന് പറയാം. കേന്ദ്രത്തിൽ നിന്നും വികസനത്തിന്റെ പുതിയ പാതകൾ തുറക്കുന്ന BJP മാത്രമാണ് ഇന്ന് മലയാളിയുടെ ഒരേ ഒരു കച്ചിത്തുരുമ്പ്. കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിൽ നിന്നും CONGRESS ഗ്രൂപ്പിസത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയും ഇന്ന് BJPയിൽ ഒരു രക്ഷകനെ കാണുന്നുണ്ട്. AISHA POTTY യെ പോലെയുള്ള പ്രമുഖർ CPM വിടുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ആ പ്രസ്ഥാനത്തിന്റെ പതനമാണ്. അടുത്തത് ഈ പറയുന്ന ഗോവിന്ദൻ തന്നെ പടിയിറങ്ങിയ കണ്ടോ. പിന്നെ PINARAYI VIJAYAN എ പേടിച്ച് പടിയിറങ്ങാതിരിക്കാം. പക്ഷെ അവർ CONGRESS ഇലേക്ക് പോകുന്നത് വെറും ഒരു താൽക്കാലിക അഭയം മാത്രം. യഥാർത്ഥ രാഷ്ട്രീയം മാറ്റം ആഗ്രഹിക്കുന്ന അണികൾ ഇന്ന് നിശബ്ദമായി BJPയിലേക്കാണ് ചുവടുമാറ്റുന്നത്. ഭാരതം ലോകത്തിന്റെ നെറുകയിലെത്തുമ്പോൾ ആ വികസന കുതിപ്പിൽ കേരളം ഒറ്റപ്പെട്ടു പോകരുത് എന്ന ദൃഢനിശ്ചയം ഇന്ന് ഓരോ വോട്ടർക്കുമുണ്ട്. എന്റെ ഗോവിന്ദ, വിസ്മയം തീർക്കാൻ VD Satheesan വരണമെന്നില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. നിങ്ങളുടെ അഹങ്കാരവും പിണറായിയുടെ ഏകാധിപത്യവും മാത്രം മതി. ഈ പ്രസ്ഥാനം ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് അധികം വൈകാതെ തന്നെ ഇറങ്ങിച്ചെല്ലും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അതിന്റെ സാക്ഷ്യപത്രമായിരിക്കും. ഈ വിഷയത്തിൽ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും ഒരു മടിയും കൂടണ്ട, തീർച്ചയായും അത് കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.